Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയെ കൊണ്ട് അവിടുത്തെ പണികൾ മുഴുവനും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദേവയാനി. അങ്ങനെ അഭിക്ക് ഇതിപ്പരം വലിയൊരു പണി കിട്ടാനില്ല. ഈ ഒരു സമയത്താണ് ദേ നമ്മുടെ അനന്തപുരിയിലെ ആദർശ് എന്തോ ഒരു വലിയ ബിസിനസ്സുകാരുമായിട്ട് മുംബൈക്ക് പോകാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ വിവരം വന്ന് മകള് ചൂടോടെ അച്ഛനെ അങ്ങ് അറിയിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതെല്ലാം അച്ഛൻ നേരത്തെ അറിഞ്ഞതായിരുന്നെന്നും ആദർശിനെ അല്ലെങ്കിൽ അനന്തമൂർത്തിയെ ഒന്നും നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റത്തില്ല, കാരണം അവർക്കാണ് പാരമ്പര്യവും ഇതെല്ലാം കൂടുതലെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. പക്ഷേ ഇവിടം തൊട്ടാണ് അവരുടെ തകർച്ച പൂർണ്ണമാകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ ജലജയുടെ ഹസ്ബൻഡ് നാഗേന്ദ്രൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ പ്രതീക്ഷകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മകൾക്ക് അതിനേക്കാളും വലിയ സന്തോഷം. ഇതൊക്കെ നടക്കുമോ അച്ഛാ എന്നുള്ള രീതിയിലാണ് മോള് ചോദിക്കുന്നത്. ഇതൊക്കെ നടക്കും മോളെ, നീ ധൈര്യമായിട്ട് ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛനും പറയുന്നു. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു കാര്യമെല്ലാം സംസാരിക്കുന്നു. പിന്നെ അനന്തപുരിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, എങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് അപ്പോൾ അപ്പം തന്നെ അറിയിക്കണമെന്നുള്ള കാര്യം അച്ഛന് അച്ഛൻ മകളോട് പറയുവാണ്. അത് പിന്നെ അച്ഛൻ പ്രത്യേകിച്ച് എന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം കൃത്യസമയത്ത് ഞാൻ അച്ഛനെ കൃത്യമായിട്ട് അറിയിച്ചിരിക്കും എന്നും പറയണു. അപ്പം അങ്ങനെ ആ ഒരു ഡീലും കാര്യങ്ങളെല്ലാമായിട്ട് അച്ഛനും മോളും കൂടെ അവിടെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് പിന്നെ നമ്മുടെ ആദർശ് പോകാനായിട്ട് തയ്യാറെടുക്കുക കേട്ടോ. അപ്പോൾ ആദർശ് പോകാൻ തയ്യാറെടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്. നയനയാണെങ്കിൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നു, അതുപോലെ തന്നെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ദേവയാനിയാണെങ്കിലും കൂടെ തന്നെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. മുത്തശ്ശനാണെങ്കിൽ കൊടുക്കാവുന്ന ഉപദേശങ്ങളെല്ലാം മുത്തശ്ശൻ കൊടുക്കുന്നു. അതുപോലെ അവർ രണ്ടുപേരും ജയനും അജയനും കൂടി ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നു. അങ്ങനെ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടത്താൻ ആദർശിനെ ഉപദേശിച്ചൊക്കെ പറഞ്ഞു വിടുക. അതിനുശേഷം പിന്നെ ആദർശ റൂമിലേക്ക് ചെന്നപ്പോഴത്തേക്കും നയന എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിരുന്നു കൊണ്ടുപോകാനുള്ളതൊക്കെ. അവിടെ ചെന്ന് നയനയോട് യാത്ര പറയുമ്പോഴേക്കും സന്തോഷമായിട്ട് പോയിട്ടു ആദർശേട്ടാ, ഓൾ the best എന്നൊക്കെ പറഞ്ഞ് നയനയും ഭയങ്കര സ്നേഹത്തോടെ ഭർത്താവിനെ യാത്രയാക്കുവാണ്. ഈ ഒരു യാത്രയിൽ നമുക്ക് അനുകൂലമായിരിക്കുമെന്നും അതുപോലെ തന്നെ ആദർശേട്ടൻ വിജയം കണ്ടേ തിരിച്ചു വരികയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നയനയും നയനയുടേതായ ആ ഒരു ഇതെല്ലാം പറയും. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു സ്നേഹ സംഭാഷണവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആദർശ് ഇങ്ങനെ പോകും. അപ്പോൾ ആദർശ് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തരോട് ഓരോരുത്തരോടായിട്ട് വന്ന് യാത്രയൊക്കെ പറയുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട അഭിയും ജലജയും അതുപോലെ പുച്ഛവും പരിഹാസവും ഒക്കെ ആയിട്ട് നിൽക്കുക നവ്യയും. ഇതൊക്കെ വെറുതെ ഒരു പ്രഹസനം മാത്രമാണ്, പോയിട്ട് വെറും കൈയോടെ തിരിച്ചു വരും, ഒന്നും ഉണ്ടാകാൻ പോണില്ല, ഉള്ളതും കൂടെ നഷ്ടപ്പെട്ടിട്ടേ തിരിച്ചു വരുള്ളൂ തുടങ്ങിയ ഡയലോഗുകളൊക്കെ ഇവർ മനസ്സിൽ പറയുക. ഈ സമയത്തോ ദേ നമ്മുടെ അവന്തികയാണെങ്കിൽ ഏട്ടാ ഓൾ the best ഏട്ടാ, ഏട്ടൻ വേണം വിജയിച്ച് വരാനായിട്ട്, ഈ ഒരു ഇത് നമ്മുടെ മൂർത്തി ജ്വല്ലറിക്ക് തന്നെ കിട്ടണം, അത് ഏട്ടൻ മേടിച്ചുകൊണ്ടേ വരാൻ പാടുള്ളൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറ പറഞ്ഞ് ഇവരുടെ എല്ലാവരുടെയും കണ്ണിപ്പൊടിയിട്ട് ആശാത്തി ഇങ്ങനെ നിൽക്കുക. ഇവിടുന്ന് ആദർശ് ഇറങ്ങിയ സ്പോട്ടിൽ തന്നെ അച്ഛനെ വിളിച്ച് വിവരം അറിയിച്ചു മോള് ആദർശ് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നെ അമ്മയും മോനും കൂടെ പ്രാക്കും അതും ഇതും എല്ലാം ആയിട്ട് ആ മൂലയിൽ ഈ മൂലയിലൊക്കെ മാറി നിൽക്കുവാണ്. പിന്നെ അച്ഛനാണെങ്കിൽ എല്ലാവരോടും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണമെന്നും ആദർശ് പോയിരിക്കുന്ന കാര്യങ്ങൾ ആദർശിന് പറ്റുന്നത് പോലെ ആദർശ് ചെയ്യും, പിന്നെ ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്, ഈശ്വരാധീനം കൂടി നമുക്ക് വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് പറയാം. അപ്പം അതേ പെണ്ണുങ്ങളോടും അതുപോലെ മക്കളോടും എല്ലാവരോടും. എന്നിട്ട് കുറച്ച് ദിവസത്തെ ആ ഒരു ഇതിന് ശേഷം, അതായത് എന്തോ അമ്പലത്തിൽ എന്തോ ഭജന ഇരിക്കാനോ പൂജയ്ക്കോ മറ്റോ പോയിരിക്കായിരുന്നല്ലോ മുത്തശ്ശി. പോയി മുത്തശ്ശി പിന്നീട് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞ് മുത്തശ്ശിയും മുത്ത മുത്തശ്ശനും കൂടെ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം, നമ്മുടെ തറവാടിന് ഭയങ്കര ഒരു ക്ഷതമാണല്ലോ സംഭവിച്ചിരിക്കുന്നത്, ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുന്ന ഈ ഒരു സമയത്ത് എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ പറയുക. പിന്നെ എല്ലാ സമയത്തും ഒരുപോലെ ഇരിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ, എവിടെയും ഒരു ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇതും അങ്ങനെയൊന്ന് കണ്ടാൽ മതിയെന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശി എന്നിട്ട് ഉപദേശിക്കുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ഈ ഒരു കാര്യമെല്ലാം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന അങ്ങോട്ടേക്ക് വന്നു. നയന വന്ന് ഈ മുത്തശ്ശിയോട് സംസാരിക്കുമ്പോൾ മുത്തശ്ശി നയനയോടും ഇതേ ഒരു വിഷമഘട്ടത്തെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ അവർ എല്ലാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും മുറിയിൽ കയറിയിരിക്കുന്നത് സംസാരിക്കുന്നത് എല്ലാം ചെവി വട്ടം പിടിച്ച് നടക്കുക നമ്മുടെ ജലജ. അപ്പോൾ ഒരു ദിവസം ഈ അബി ഇങ്ങനെ പതുക്കെ പാത്തും പതുങ്ങി അതിൽ നടക്കുക. ഇവരെന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്, പോയ കാര്യങ്ങൾ എന്തായി എന്ന് അറിയണമെങ്കിൽ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിൽ ഒളിഞ്ഞു നോക്കിയിട്ടേ കാര്യമുള്ളൂ. ആദർശിൻ്റെതായ കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയാവുന്നത് മുത്തശ്ശനാണ്. അപ്പോൾ ആ കാര്യം എന്നിട്ട് ഇവർ അമ്മയും മോനും കൂടെ പറയുകയും ചെയ്തു. ആദർശ് പോയിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയായി എന്നറിയണമെന്നുണ്ടെങ്കിൽ അത് അവർ അവർ സംസാരിക്കുന്നത് കേട്ടാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ ആർക്കും അത്ര അറിയാനൊന്നും പറ്റത്തില്ല. ആ സമയത്താണ് നമ്മുടെ ദേവയാനി മകൻ്റെ, അതായത് അഭി എന്ന മകൻ്റെ കള്ളത്തളി കള്ളക്കളി കണ്ടുപിടിക്കുന്നതും അവനെ കൈയോടെ പിടിക്കുന്നത്. നീ ഇങ്ങ് വന്നേടാന്ന് പറഞ്ഞു. എന്താ വല്യമ്മേ വല്യമ്മായി എന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് നിന്നോട് ഞാൻ ഈ റൂം വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് നീ എന്തേ റൂം വൃത്തിയാക്കാത്തേന്ന് ചോദിച്ചു. ഏ അമ്മായി എന്നോട് ഈ മുറി വൃത്തിയാക്കാൻ പറഞ്ഞില്ലല്ലോ. നിന്നോട് ഞാൻ പറഞ്ഞില്ലേടാ, നിന്നോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലേടാ ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്യണമെന്ന്, നീ എന്നാടാ ചെയ്യാത്തേന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒച്ച വെക്കുക. അമ്മായി അത് ഞാൻ നിനക്ക് ഓരോരുത്തരുടെ മുറികളായി മുറികൾ മുഴുവൻ ഒളിഞ്ഞു നോക്കി നടക്കാൻ സമയമുണ്ടല്ലോ, ഇതൊന്നും ചെയ്യാനെന്നാടാ സമയമില്ലാത്തതെന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് ഈ മുറി വൃത്തിയാക്കാൻ പറഞ്ഞു. അല്ല അമ്മായി, ഞാൻ ഈ പൊടിക്കകത്ത് കിടന്ന് ഉരുണ്ട് കഴിഞ്ഞ് എനിക്ക് വല്ല അസുഖം വരില്ലേ? ആ അസുഖം വന്നാലും വന്നില്ലെങ്കിലും മുടി മുറി വൃത്തിയാക്കണം. പിന്നെ നീ ചെയ്യുന്നത് വൃത്തിയായില്ല എങ്കിൽ വീണ്ടും വീണ്ടും അത് വൃത്തിയാകുന്നോടം വരെ നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. അതിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നീ തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഈ അബിയെ കൊണ്ട് അവരുടെ സ്റ്റോർ റൂം പൊടി പിടിച്ച് മാറാല കയറി ഇതായിട്ട് കിടക്കുന്ന ഒരു റൂമാണ്. ആ റൂം ഈ അബിയെ കൊണ്ട് വൃത്തിയാക്കിക്കുക. മുഴുവൻ വൃത്തിയാക്കിച്ചിട്ട് ഞാൻ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മുഴുവൻ വൃത്തിയാക്കിയിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അടുത്ത പണി ഞാനത് കഴിയുമ്പോൾ തരാമെന്നും പറഞ്ഞ് ഓ എന്നും പറഞ്ഞുകൊണ്ട് അബിയാണെങ്കിൽ തലമുടിയൊക്കെ പിടിച്ച് വലിച്ചു പറിച്ച് അബിക്ക് ഭയങ്കര കലിപ്പായിപ്പോയി. കലിപ്പ് കയറി ഇങ്ങനെ അബി നിൽക്കുക. ഇതേ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ജലജ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ജാനകി എൻ്റെ എന്തെങ്കിലും സഹായം വേണോ ജലജ എന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഓ, ഇനി നിന്റെ സഹായമൊന്നും വേണ്ട, ഇനി നിന്നെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിച്ചിട്ട് വേണം ഏട്ടത്തി ഇവിടെ വന്ന് എന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ, അതുകൊണ്ട് ആരുടെ സഹായമൊന്നും എനിക്ക് വേണ്ടേ എന്ന് പറഞ്ഞ് ജലജ നിൽക്കും. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി വന്നിട്ട് ഉം എന്താന്ന് ചോദിച്ചു. അല്ല, സഹായം എൻ്റെ സഹായം വല്ലതും വേണോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നെന്ന് പറഞ്ഞു. ഈ ഒരു ഡയലോഗ് ഇങ്ങനെ ജാനകി പറയുമ്പം നീ അതിന് ഇവളെ സഹായിക്കൊന്നും വേണ്ട, ഇവളെ നീ ഒരു രീതിയിലും സഹായിക്കാൻ പാടില്ല, ഇവൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ വീട്ടിലെ എല്ലാവരുടെയും ജോലികൾ ഇവളും ഇവളുടെ മോനും കൂടിയാണ് ചെയ്യേണ്ടത്. ജാനകി നീ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിക്കേന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ജാനകിയെ വഴക്ക് പറഞ്ഞു. അല്ല ഏട്ടത്തി, ഞാൻ ഒരേട്ടത്തിയില്ല, നീ ഇറങ്ങിക്കേ. എന്താടി നിനക്ക് ഇവിടുത്തെ ജോലിയൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ലേടി എന്ന് ചോദിച്ചോണ്ട് ദേവയാനി ദേഷ്യപ്പെടുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല ഏട്ടത്തി, അവളായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ ഞാൻ അവളെ വിളിച്ചു വരുത്തിയതൊന്നും അല്ലാന്ന് പറഞ്ഞു. നീ ആരാ പൊന്നുമോളെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് നീ കൂടുതൽ കിടന്ന് ഉരുളാനൊന്നും നോക്കണ്ടെന്നും പറഞ്ഞ് ഈ ദേവയാനി ജലജയ്ക്ക് പണി കൊടുത്തു. ഈ പണി കഴിഞ്ഞിട്ട് നീ വേഗം ഉമ്മറത്തേക്ക് വാ, അവിടെ വേറെ പണി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഓ ഇതൊന്നോ ഇത് എന്ത് കഴിഞ്ഞാലും പണിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ എൻ്റെ ഒരു ഗതികേട് എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രാക്കും കുറേ അതും ഇതെല്ലാം ഇങ്ങനെ ദേവയാനി പറയുകയൊക്കെ ചെയ്യുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ജോലികളെല്ലാം തീർത്ത് അമ്മയും മോനും കൂടെ വന്നു. അയ്യോ എൻ്റെ നടു ഒടിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അഭി വരുന്നത്, നിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞോടാന്ന് ചോദിച്ചു. ആ കഴിഞ്ഞ അമ്മായി, അമ്മായി പറഞ്ഞതെല്ലാം ചെയ്തെന്ന് പറഞ്ഞു. എല്ലാം വൃത്തിയായോ? അത് ഇനി രണ്ടാമതൊന്നൂടെ ചെയ്യേണ്ടി വരുമോ? ഇല്ല അമ്മായി, ഞാനെല്ലാം നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. ആ എന്നാൽ നീ ഉമ്മറത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അബിയെ വിളിച്ചു. അബിയെ വിളിച്ചപ്പോൾ അബി കൂടെ ചെന്നു. ഇനി അടുത്തത് എന്താ പണി അമ്മായി? ഞാനിപ്പോൾ അത് തീർത്തിട്ടൊന്നും ഇരുന്നല്ലേ അമ്മായി ഉള്ളൂ. ആ നിനക്ക് ഇരിക്കാനുള്ള സമയമായിട്ടില്ല, ഇരിക്കാനുള്ള സമയമാകുമ്പോൾ ഞാൻ പറയാം, അപ്പം നീ ഇരുന്നാൽ മതി, നീ ഇപ്പം എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ അബിയേം കൂട്ടിക്കൊണ്ട് ഉമ്മറത്ത് ചെല്ലുമ്പോൾ ജലജ അവിടെ കാത്തു കെട്ടി നിപ്പുണ്ട്. അപ്പോൾ ജലജ അവിടെ നിന്നപ്പോൾ എന്തിനാ ഏട്ടത്തി എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ എന്ന് ചോദിച്ചു. അത് നിങ്ങൾ രണ്ടുപേരും കൂടി ഈ മുറ്റം മുഴുവൻ അടിക്കണമെന്ന് പറഞ്ഞു. മുറ്റം അടിക്കാനോ? ഞാനോ? പിന്നെ നീയും നിന്റെ മോനും കൂടിയാ ചെയ്യേണ്ടത്, വേറെ ആര് ചെയ്യാനാ? ഈ മുറ്റം അടിച്ചിട്ട് കുറേ ദിവസമായി, ഇക്കണ്ട മുറ്റം മുഴുവൻ ഞാൻ അടിക്കാനോ? ഇത് മൊത്തം അടിച്ചു കഴിയുമ്പോഴത്തേക്ക് എൻ്റെ നടു ഒടിയല്ലോ ഏട്ടത്തി. നിന്റെ നടു ഒടിയണം, അതിനു വേണ്ടിയിട്ടല്ലേ. പിന്നെ നീ മുറ്റം അടിക്കുമ്പം ഒരു തുള്ളി പൊടി പോലും പറക്കാൻ പാടില്ല. അതുകൊണ്ട് അബി നീ അമ്മയ്ക്ക് വെള്ളം ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരി വെള്ളം അവൾ അടിച്ചു വരുന്നിടത്തോ ഒക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കണം, എന്നാലേ മുറ്റം വൃത്തിയാവത്തുള്ളൂ. അപ്പോൾ രണ്ടുപേരും കൂടെ തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഈ മുറ്റം മുഴുവൻ അടിച്ചു വാരാൻ എത്ര കുടം വെള്ളം കോരിയാലാ അമ്മായി എന്ന് ചോദിക്കുമ്പം എത്ര കുടവായാലും കുഴപ്പമില്ല, നീ കോരിയാൽ മതി, കൃത്യമായി ഞാൻ പറഞ്ഞ ജോലികളെല്ലാം ചെയ്ത് തീർത്ത് വരുമ്പോൾ അടുത്ത ജോലി ഞാൻ തരാമെന്ന് പറഞ്ഞു. ഇതെന്ത് കഷ്ടമായിട്ടത്തെ ഇത്, എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്ന എന്നെ എൻ്റെ മോനെയും? ഇതൊക്കെയാണോടി ഒരു ശിക്ഷ? നീയും നിന്റെ മോനും കൂടി എൻ ഈ കുടുംബത്തോടും എൻ്റെ മോനോടും എൻ്റെ മരുമോളോടും കാണിക്കുന്ന ക്രൂരതയുടെ ഏഴ് അയലത്ത് പോലും വരില്ലടി ഇത്. അതുകൊണ്ട് അമ്മയും മോനും വലിയ ഡയലോഗൊന്നും അടിക്കണ്ട, പറഞ്ഞ ജോലി വേഗം തീർക്കുക, എന്നിട്ട് വേണം അടുത്ത ജോലി ചെയ്യാനെന്നും പറഞ്ഞ് ദേവയാനി ഇവരെ അനന്തപുരിയിലിട്ട് കൊല്ലാക്കല കൊല്ലുക എന്നും പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് പോയപ്പോൾ കണ്ടോടാ നീ ചെയ്തു വെച്ചതിന് അനുഭവിക്കുന്നത് മുഴുവൻ ഞാനല്ലേടാന്ന് ചോദിക്കുമ്പോൾ അമ്മ ഒന്നും മിണ്ടണ്ട, അമ്മ ഇതിപ്പോൾ ചെയ്യ്, പെട്ടെന്ന് ചെയ്ത് ഈ കണ്ടോ മുറ്റം മുഴുവൻ അടിച്ച് തീരുമ്പത്തേന് എൻ്റെ നടു ഒടിയല്ലോടാ, ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയല്ലേടാ എന്നൊക്കെ ചോദിച്ചു. അമ്മ ഒന്ന് ചെയ്യ് അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അഭി എന്നിട്ട് അമ്മയുടെ അമ്മയുടെ കൂടെ കൂടി ഇത് ചെയ്യുക. ഇതൊക്കെ കണ്ട് ദേവയാനി അപ്പുറം നിന്ന് സന്തോഷത്തോടെ നിൽക്കുക കേട്ടോ. ഇതേ സമയത്ത് മകള് അച്ഛനുമായിട്ട് പുറത്ത് കണ്ട് സംസാരിക്കുക. അപ്പോൾ ആദർശ് പോയിരിക്കുന്നത് കാര്യങ്ങൾ, അപ്പോൾ ആദർശ് തോറ്റ് തുന്നം പാടി വരാനാണ് സാധ്യത എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര പ്രതീക്ഷകളോടുകൂടി സംസാരിക്കുന്നു. മോള് കണ്ടോ അനന്തപുരിയുടെ പതനം തുടങ്ങിക്കഴിഞ്ഞു, അനന്തപുരിയിലെ കാരണവര് ദേ മൂക്ക് കുത്തി വീഴാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തച്ഛനെ പറ്റി കുറേ അതും ഇതൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ കുറേ അതും ഇതൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴത്തേക്ക് മകൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അനന്തപുരിയിലെ സകല ഡീറ്റെയിൽസും അച്ഛനോട് പറയുവാണ്. എന്തായാലും കുറച്ച് നിൻ്റെ ഏട്ടനും അമ്മയും അനുഭവിക്കട്ടെ, ഏഹ് അതവർക്ക് പറഞ്ഞിട്ടുള്ളത് തന്നെ, അവരനുഭവിച്ച് കുറച്ച് കഴിഞ്ഞിട്ടേ അവർ പഠിക്കുള്ളൂ എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ മോളോട് പറയണു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ആ കാര്യമെല്ലാം സംസാരിച്ച് അവിടെ നിന്ന് പോരുന്നു. ഈ സമയത്ത് അനന്തപുരിയിലെ ജലജയും അബിയും മുറ്റുമടിച്ച് നടുവൊടിഞ്ഞ് അടുക്കളയിൽ കയറി വന്നപ്പോഴത്തേക്കും അബിയെ കൊണ്ടൊരു നൂറ് പാത്രം കഴുകിക്കുകയാണ് ദേവയാനി. ദേവയാനി പാത്രം കഴുകിക്കുന്നു, അബി പാത്രം കഴുകുന്നു. അപ്പോഴത്തേക്കും ജലജയോട് ഫുഡെല്ലാം എടുത്ത് വെക്കാൻ പറഞ്ഞു, ഡൈനിങ് ടേബിളിലേക്ക് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഡൈനിങ് ടേബിളിലേക്ക് ഫുഡെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ ജലജ വെക്കുമ്പോഴേക്കും അബിയെ പിന്നെ പാത്രം കഴുക്ക് കഴിഞ്ഞിട്ട് ദേവയാനി വിളിക്കുക, നീ ഇങ്ങ് വന്നേ അബി എന്നും പറഞ്ഞു. എന്താ വലിയ എന്താ അമ്മായി എന്ന് ചോദിച്ചു വന്നപ്പം നീ ഭക്ഷണം എല്ലാവർക്കും വിളമ്പാൻ പറഞ്ഞു, നീ നിൻ്റെ അമ്മയും കൂടെ ഭക്ഷണം വിളമ്പാൻ പറഞ്ഞു. ഞാനോ? ഞാൻ എനിക്ക് ഭക്ഷണമൊന്നും വിളമ്പാൻ അറിയത്തില്ല. ഇങ്ങനെയൊക്കെയല്ലേടാ പഠിക്കുന്നത്, നീ വിളമ്പ്, എന്താ നിനക്ക് വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. അയ്യോ വേണ്ടമ്മായി ഞാൻ വിളമ്പിക്കോളാം എന്ന് പറഞ്ഞു. ലാസ്റ്റ് ദേ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം ഫുഡ് വരെ വിളമ്പിപ്പിച്ച് അമ്മയെ കൊണ്ടും മോനെ കൊണ്ടും ആ വീട്ടിലെ പണി മുഴുവനും എടുപ്പിച്ച് വേലക്കാരികളെക്കാളും കഷ്ടമായിട്ട് രണ്ടെണ്ണത്തിന് അവിടെ ഇട്ട് വട്ടക്കൊട്ടയെ വെള്ളം കോയിച്ച് നമ്മുടെ ദേവയാനിയുടെ മധുരപ്രതികാരവും അങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് വിശേഷവും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരാനിരിപ്പുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.